Turbo സിനിമയുടെ ലേറ്റസ്റ്റ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സിനിമയ്ക്ക് മിക്സഡ് റിവ്യൂസാണ് വന്നത്. എസ്റ്റിമേറ്റഡ് കണക്കുകൾ പ്രകാരം കേരളത്തിൽ സൺഡേ 4 കോടിയോളം രൂപ സിനിമയ്ക്ക് കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എസ്റ്റിമേറ്റഡ് കണക്കുകൾ പ്രകാരം 4 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്നും 18 കോടിയോളം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ടർബോ സിനിമ കളക്ട് ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമ ഇതുവരെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 70 കോടിയോളം രൂപ കളക്ഷൻ നേടിയിരിക്കുകയാണ്. ഇന്ത്യൻ 2-ന്റെ സെക്കൻഡ് സിംഗിൾ 29-ാം തീയതി പുറത്തു വരും. സിദ്ധാർത്ഥും രാകുൽ പ്രീതുമാണ് ഈ ഒരു സെക്കൻഡ് സിംഗിളിലുള്ളത്. ഇന്ത്യൻ 2-ന്റെ ഫസ്റ്റ് സിംഗിളിന് നല്ലൊരു റെസ്പോൺസാണ് ഉണ്ടായത്. അനിരുദ്ധാണ് ഇന്ത്യൻ 2 സിനിമയ്ക്കായിട്ട് മ്യൂസിക് ഒരുക്കുന്നത്. സിനിമയുടെ ഓഡിയോ ലോഞ്ച് ജൂൺ മാസം 1-ാം തീയതി നടക്കും. ജൂലൈ 12-നാണ് ഇന്ത്യൻ 2 സിനിമ തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ഇന്ത്യൻ 3യും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഗ്രേറ്റസ്റ്റ് ഓഫ് ആൾ ടൈം എന്ന സിനിമയ്ക്കായി വിജയ് 2 പാട്ടുകളാണ് പാടിയിരിക്കുന്നതെന്നാണ് യുവൻ ശങ്കർ രാജ പറയുന്നത്. ദളപതിയുടെ വോയിസിൽ പുറത്തു വന്ന ഗോട്ട് സിനിമയുടെ ഫസ്റ്റ് സിംഗിൾ വിസിൽ ബോർഡ് മാത്രമല്ല, ഒരു സോങ് കൂടി ഗോട്ടിലുണ്ട്. ഇനി ആ ഒരു സോങ് സെക്കൻഡ് സിംഗിളായിട്ട് പുറത്തു വരുമെന്ന് അറിയില്ല. ഗോട്ട് സിനിമ സെപ്റ്റംബർ 5-നാണ് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. രജനീകാന്തും ലോകേഷും ആദ്യമായി ഒന്നിക്കുന്ന കൂലി എന്ന സിനിമയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. കൂലി എന്ന സിനിമയിൽ ഒരു പ്രധാന റോള് കൈകാര്യം ചെയ്യാനായി സത്യരാജ് എത്തുന്നതെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 38 വർഷങ്ങൾക്ക് ശേഷമാണ് സത്യരാജും രജനീകാന്തും വീണ്ടും കൂലി എന്ന സിനിമയിലൂടെ ഒന്നിക്കാൻ പോകുന്നത്. സത്യരാജ് ഈ ഒരു സിനിമയിൽ ചെയ്യാൻ പോകുന്ന റോള് രജനീകാന്തിന്റെ ഫ്രണ്ടായിട്ടായിരിക്കും എന്നാണ് പറയുന്നത്. കൂടുതൽ സിനിമകളുടെ അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.